നമ്മുടെ മനസ്സിൽ, ഓക്കെ, നമ്മുടെ മനസ്സിൽ ഒരുപാട് നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് ബ്ലൂ പ്രിൻ്റുകളായിട്ട് കിടപ്പുണ്ട്. ഓരോ വ്യക്തികളും, നമ്മളിലുള്ള ഓരോ വ്യക്തികളും ഇതിനെ വിശ്വസിച്ച് വെച്ചിരിക്കുന്നത് ഓരോ രീതിയിലാണ്. ഒരു കലയാണ്, അത് സിമ്പിളല്ല എന്ന് പറയുന്നു, ഒരു പാടാണെന്ന് പറയുന്നു, അത് പ്രഷ്യസ് ആണെന്ന് പറയുന്നു. Making money is intelligent, making money is satisfaction, making money is necessity. എന്താണ് ഇവരെല്ലാം പറയുന്ന കാര്യങ്ങൾ? എന്താണ് ഇതിൽ ശരിയും തെറ്റും ആക്ച്വലി ഇല്ല എന്നുള്ളതാണ് സത്യം. ഇവർ പറയുന്നതെല്ലാം ഡാഷ് ബ്ലൂ പ്രിൻറ്റ്സ് ആണ്. എന്ത് ബ്ലൂ പ്രിൻറ്റ്സ് ആണ്? ഡാഷ് ബ്ലൂ പ്രിൻറ്റ്സ് ആണ്. ഇതെല്ലാം മൈൻഡ് ബ്ലൂ പ്രിൻറ്റ്സ് ആണ്. ഞാനൊരു പുസ്തകം എഴുതിയിട്ടുണ്ട്, മൈൻഡ് മൈൻഡ് ബ്ലൂ പ്രിൻ്റ് എന്ന പേരിൽ തന്നെ പുസ്തകം എഴുതിയിട്ടുണ്ട്. ഈ മൈൻഡ് ബ്ലൂ പ്രിൻറ്റ്സിൽ ഈ സംഭവം കിടക്കുന്ന സമയത്ത് നമുക്ക് ആക്ഷൻ എടുക്കാൻ സാധിക്കില്ല. ബിസിനസ്സിലായിരുന്നാലും നമുക്ക് ഒരുപാട് ഇപ്പം മണി പാടാണെന്ന് വിചാരിക്കുന്ന ആൾ പൈസ ഉണ്ടാക്കാൻ എത്ര ശ്രമിച്ചാലും അവർക്ക് പാടായിട്ട് തന്നെ ഫീൽ ചെയ്യും. അത് കഴിവുള്ളവർക്ക് പറഞ്ഞിട്ടുള്ള ആളാണെന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ അവർ എത്ര ശ്രമിച്ചാലും അത് കഴിവുള്ള ആൾക്ക് എനിക്ക് കഴിവില്ലെങ്കിൽ അത് പറ്റൂല എന്നുള്ള ഒരു ഫീലിംഗ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. These are the mental blocks of business owners.